നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ സൈനിക ക്യാബിനറ്റ്, ഇസ്രായേലിന് സൈനിക കാര്യങ്ങളിലും യുദ്ധകാര്യങ്ങളിലുമൊക്കെ തീരുമാനമെടുക്കുന്നതിന് പ്രത്യേക മന്ത്രിസഭയും മന്ത്രിമാരുമൊക്കെയുണ്ട്. ആ ക്യാബിനറ്റ് ഗസയെ പൂർണ്ണമായും പിടിച്ചെടുക്കുവാനും ഗസയെ ഇസ്രായേലിന്റെ സൈനിക നിയന്ത്രണത്തിലാക്കുവാനും തീരുമാനമെടുത്തു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തയാണ് പ്രധാനമായും സംപ്രേഷണം ചെയ്യുന്നത്. ഗസ പൂർണ്ണമായും ഇസ്രായേൽ പിടിച്ചെടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വളരെ പ്രാധാന്യത്തോടുകൂടി അന്തർദേശീയ മാധ്യമങ്ങൾ ഈ അവസരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളിലൊന്ന്. അത് എത്രത്തോളം ഇസ്രായേലി സൈന്യത്തിന് തിരിച്ചടി ഗസയിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിലൊക്കെ വലിയ സംശയങ്ങൾ. പ്രത്യേകിച്ച് നേരത്തെ ഇസ്രായേലി പ്രതിരോധ മന്ത്രി, ഇസ്രായേൽ IDFന്റെ മേധാവിയുമൊക്കെ ഇസ്രായേലി സൈന്യം ഗസയിൽ തുടരുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും. പ്രത്യേകിച്ചും ഹമാസിന്റെ ഒക്കെ ഗറില്ലാ യുദ്ധമുറകൾ നിരന്തരം ഇസ്രായേലി സൈന്യത്തിന് നേരിടുമ്പോൾ ഇസ്രായേലി സൈന്യത്തിന്റെ നാശത്തിന് തന്നെ കാരണമാകുമെന്ന രീതിയിൽ വിലയിരുത്തൽ നടത്തിയിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. ഇസ്രായേൽ പൂർണ്ണമായും ഗസ പിടിച്ചെടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന രീതിയിൽ. മറ്റൊന്ന്, ഫലസ്തീൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് ഗസയിൽ നിന്ന് ഈ ആഹാരവും അതുപോലെ അവശ്യ സാധനങ്ങളുമൊക്കെ തട്ടിപ്പറിക്കുന്ന കൊള്ള സംഘങ്ങൾക്ക് ഹമാസ് വധശിക്ഷ നടപ്പാക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും തെരുവുകളിലൊക്കെ രാത്രിയിൽ ഈ അരക്ഷിതാവസ്ഥയിൽ, കാരണം ഇസ്രായേലും ഹമാസുമായിട്ടുള്ള യുദ്ധത്തിന്റെ ഫലമായി ഗസയിൽ ഒരു അരക്ഷിതാവസ്ഥയുള്ള ആണുള്ളത്. അത് മുതലെടുത്തുകൊണ്ട് ഈ കൊള്ളയും തട്ടിപ്പറിയും ഈ ആഹാര സാധനങ്ങൾ, അന്താരാഷ്ട്ര സംഘടന നൽകുന്ന ആഹാര സാധനങ്ങളൊക്കെ തട്ടിപ്പറിക്കുന്ന കൊള്ള സംഘങ്ങൾക്ക് ഹമാസ് വധശിക്ഷ നടപ്പിലാക്കുന്നു എന്ന വാർത്ത ഫലസ്തീൻ പത്രങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഹമാസിന്റെ ആരോപണം ഇത്തരം കൊള്ള സംഘങ്ങൾ ഇസ്രായേലിന്റെ സ്പോൺസർഷിപ്പിലാണ് പ്രവർത്തിക്കുന്നത് എന്നാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, ഇസ്രായേൽ ഹൂതികൾക്കെതിരെ തിരിച്ചടിച്ചു എന്ന വാർത്ത പുറത്തു വരികയാണ്. ബങ്കറിനുള്ളിൽ നിന്നുകൊണ്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും IDF തലവൻ ഇയാൻ ഷമീറും നേതൃത്വം നൽകി എന്ന രീതിയിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ബങ്കറുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് 20 ഇസ്രായേലി ജെറ്റുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യോമാക്രമണത്തിന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രിയും IDF നേതാവും നേതൃത്വം നൽകിയെന്ന വാർത്തയാണ് അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. 20 ഇസ്രായേലി ജെറ്റുകൾ 50ഓളം ബോംബുകൾ വർഷിച്ചു. അങ്ങനെ ഹൂതികളുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഒരു കോൺക്രീറ്റ് കമ്പനി പൂർണ്ണമായും നശിച്ചു എന്നാണ് പറയുന്നത്. കാരണം ഇസ്രായേൽ ലക്ഷ്യമാക്കിയത് ഹൂതികളുടെ സാമ്പത്തിക സ്രോതസ്സും സൈനിക ബിൽഡപ്പും തകർക്കുക എന്നതായിരുന്നു. പ്രത്യേകിച്ചും ഈ കോൺക്രീറ്റ് കമ്പനി എന്ന് പറയുന്നത് ഹൂതികളുടെ വലിയൊരു വരുമാന മാർഗമായിരുന്നു എന്ന ഒരു നിഗമനം കൂടി അന്തർദേശീയ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. അത് തകർക്കുവാൻ ഇസ്രായേലിന് സാധിച്ചു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, അമേരിക്കൻ പ്രസിഡന്റിന് റിപ്പബ്ലിക്കൻ പാർട്ടി നിർദ്ദേശം നൽകിയെന്ന വാർത്ത ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ഇസ്രായേൽ അനുകൂല നിലപാടുകൾ, ഇസ്രായേലിന് വേണ്ടി ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രേരണയാൽ അമേരിക്ക യുദ്ധത്തിനിറങ്ങുന്നത് അമേരിക്കയെ ലോകരാജ്യങ്ങൾക്കിടയിൽ കൂടുതൽ ഒറ്റപ്പെടുത്തുന്നു. പ്രത്യേകിച്ചും പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ അമേരിക്ക കൂടുതൽ ഒറ്റപ്പെടുന്നതിന് കാരണമാകും. നേരത്തെ അമേരിക്കയ്ക്കുണ്ടായിരുന്നൊരു സ്വാധീനം ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ അമേരിക്കയ്ക്ക് ഇല്ലാതാകുന്നതിന് കാരണം ഇസ്രായേൽ അനുകൂല നിലപാടുകളാണെന്ന് അമേരിക്കയുടെ ഭരണ പാർട്ടിയായ റിപ്പബ്ലിക്കൻ പാർട്ടി, അതായത് ഡൊണാൾഡ് ട്രംപിന്റെ പാർട്ടി, ഡൊണാൾഡ് ട്രംപിന് നിർദ്ദേശം നൽകിയതായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഗസയും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് വൈകാരികമാണ്, ഒപ്പം തന്നെ അത് അറബ് ദേശീയതയുമായി ബന്ധപ്പെട്ടതാണ്, ഒപ്പം തന്നെ മതപരവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക അർദ്ധഗർഭമായ മൗനം, അഥവാ രണ്ടിലും പെടാതെ, രണ്ടു ചേരിയിലും പെടാതെ മൗനം പാലിക്കുന്നതായിരിക്കും അമേരിക്കൻ താല്പര്യങ്ങൾക്ക് നല്ലത് എന്നൊരു നിർദ്ദേശം റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഇടയിൽ നിന്ന് അമേരിക്കൻ പ്രസിഡന്റിന് ലഭിക്കുന്നതായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റായിരുന്ന ജോ ബൈഡനും ഇത്തരം ഒരു നിർദ്ദേശം അന്നത്തെ ഭരണ പാർട്ടിയായ ഡെമോക്രാറ്റിക് പാർട്ടി നൽകി എന്ന ഒരു വാർത്തയും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ജോ ബൈഡൻ നേരത്തെ അമേരിക്ക പുലർത്തിയിരുന്ന ഒരു തീവ്ര ഇസ്രായേൽ അനുഭാവത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ചത് എന്ന രീതിയിലുമൊക്കെ അന്തർദേശീയ മാധ്യമങ്ങളിൽ വിശകലനങ്ങൾ വരുന്ന നിമിഷം കൂടിയാണിത്. പ്രത്യേകിച്ചും മറ്റൊരു കാര്യം കൂടി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാന്റെ ഗാസിം ബാസിർ എന്ന മിസൈലാണ് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ 4 ലെയറുകളെയും ഭേദിച്ചുകൊണ്ട് ബെൻഗുറിയൻ എയർപോർട്ടിൽ പതിച്ചത് എന്ന ഒരു വിലയിരുത്തൽ അന്തർദേശീയ മാധ്യമങ്ങളും ചില ഇസ്രായേലി പത്രങ്ങളുമൊക്കെ നടത്തുകയാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ ആത്മാഭിമാനത്തിനേറ്റ വലിയൊരു ക്ഷതമായിരുന്നു കഴിഞ്ഞ ദിവസം ഹൂതികൾ വിക്ഷേപിച്ച മിസൈൽ ഇസ്രായേലിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ ഏറ്റവും വലിയ വിമാനത്താവളമായ ബെൻഗുറിയൻ എയർപോർട്ടിന് സമീപം വീണത്. 30 ലക്ഷം ജൂതന്മാരെയാണ്, ജൂത കുടിയേറ്റക്കാരെയാണ് ഈ മിസൈലിനോട് അനുബന്ധിച്ച്, അവിടെ വീണതിനോടനുബന്ധിച്ച് ഇസ്രായേലിന് മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നത് എന്നൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇറാന്റെ ഖാസിം ബാസിർ എന്ന് പറയുന്ന മിസൈലാണ് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് ഇസ്രായേലിൽ പതിച്ചത് എന്നൊരു നിഗമനം അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ നടത്തുകയാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം ഉടലെടുക്കുമോ എന്ന ഒരാശങ്കയിലാണ് ലോകം. പ്രത്യേകിച്ചും അമേരിക്ക നേരത്തെ ആണവായുധ കരാറിൽ നിന്ന് പിന്മാറ്റവുമായി ബന്ധപ്പെട്ട് ഇറാനെതിരെ ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ ഇറാൻ നാലാം ഘട്ട ചർച്ചയിൽ നിന്ന് ഏകപക്ഷീയമായി തന്നെ പിൻവാങ്ങിയിരുന്നു. അതിന് ഇറാൻ പറഞ്ഞ കാരണം അമേരിക്കയുടെ കടുംപിടുത്തങ്ങളുമായി യോജിച്ചു പോകുവാൻ കഴിയുന്നില്ല എന്നാണ്. അതിനുശേഷം അമേരിക്ക ഇറാനെ മിസൈൽ പരീക്ഷണങ്ങളിൽ നിന്നും മിസൈൽ വിക്ഷേപണങ്ങളിൽ നിന്നും മാറി നിൽക്കുവാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇറാൻ ആ നിർദ്ദേശവും തള്ളിക്കളയുകയായിരുന്നു. ഒപ്പം അമേരിക്ക പറഞ്ഞ മറ്റൊരു കാര്യം, ഇറാന്റെ പ്രോക്സികൾക്ക് ആയുധങ്ങൾ നൽകുന്നത് നിർത്തണം. ഈ പ്രോക്സികൾ ഉപയോഗിച്ച് ആയുധങ്ങൾ, ഇറാന്റെ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേലിനെയോ അമേരിക്കയോ ആക്രമിച്ചാൽ അത് ഇറാൻ നേരിട്ട് തന്നെ നടത്തുന്ന ഒരു ആക്രമണമായി കണ്ട് ഇറാനെ ആക്രമിക്കും എന്ന ഒരു ഭീഷണിയാണ് അമേരിക്ക ഇറാന് നൽകിയിരുന്നത്. ഇറാൻ ആ നിർദ്ദേശവും തള്ളിക്കളയുന്നു എന്നാണ് ഇപ്പോൾ ഇസ്രായേലിൽ ഇറാന്റെ ഗാസിം ബാസിർ എന്ന മിസൈലാണ് വന്നു പതിച്ചത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. കാരണം ഇറാൻ ഇപ്പോഴും ഹൂതികൾക്ക് ആയുധങ്ങൾ കൊടുക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഗാസിം ബാസിർ എന്ന് പറയുന്ന ഇറാന്റെ ഏറ്റവും അത്യന്താധുനികമായ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഹൂതികൾക്ക് ഇസ്രായേലിന്റെ ബെൻഗുറിയൻ എയർപോർട്ട് ആക്രമിക്കുവാൻ കഴിഞ്ഞത് എന്ന ഒരു വിലയിരുത്തലാണ് നടക്കുന്നത്. എന്തായാലും അന്തർദേശീയ തലങ്ങളിൽ വാർത്തകൾ ഒക്കെ വിശകലനം ചെയ്യുമ്പോൾ മധ്യേഷ്യയിലെ സംഘർഷം, പശ്ചിമേഷ്യൻ സംഘർഷം അതിന്റെ മൂർധന്യാവസ്ഥയിൽ തുടരുന്നു എന്ന് തന്നെയാണ് വ്യക്തം. പക്ഷേ അമേരിക്ക നിലപാടുകളിൽ നിന്ന് അല്പം വ്യതിചലിക്കുന്നു എന്ന ഒരു സംഗതി കൂടിയുണ്ട്. നേരത്തെ കടുത്ത ഭീഷണിയുമായി ഇറാനെതിരെ നീങ്ങിയിരുന്ന അമേരിക്ക ഇപ്പോൾ മൗനം പാലിക്കുന്നു എന്ന ഒരു വസ്തുത കൂടിയുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കക്കകത്ത് തന്നെ നടക്കുന്ന ചില ഇസ്രായേലി വിരുദ്ധ പ്രക്ഷോഭങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ മന്ത്രി അദ്ദേഹം ന്യൂയോർക്ക് സന്ദർശിക്കുന്ന സമയത്ത്, ഇറ്റാമിർ ബെൻഗീർ ന്യൂയോർക്ക് സന്ദർശിക്കുന്ന സമയത്ത് ന്യൂയോർക്കിൽ വലിയ പ്രക്ഷോഭങ്ങളായിരുന്നു ഇറ്റാമിർ ബെൻഗീറിനെതിരെ ഉണ്ടായത്. അദ്ദേഹത്തെ നാസി ഫാസിസ്റ്റ് എന്നൊക്കെ വിളിച്ചുകൊണ്ട് ന്യൂയോർക്കിൽ ആളുകൾ അദ്ദേഹത്തിന്റെ മാർഗം വഴി തടയുന്ന സംഭവങ്ങളുണ്ടായി. അദ്ദേഹം ന്യൂയോർക്ക് തെരുവിൽ നിന്ന് ഓടിമറയുന്ന രംഗങ്ങളുമൊക്കെ അന്തർദേശീയ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നതാണ്. അന്തർദേശീയ തലത്തിൽ അമേരിക്ക കൂടുതൽ ഒറ്റപ്പെടാതിരിക്കുവാൻ ഇസ്രായേൽ അനുകൂല നിലപാടുകളിൽ നിന്ന് അല്പം വ്യതിചലിക്കുന്നതാണ് തങ്ങൾക്ക് നല്ലത് എന്ന ഒരു വാദഗതി അമേരിക്കക്കകത്ത് തന്നെ വളരെ ശക്തമായി ഉയരുന്നു എന്ന് തന്നെയാണ് ഈ Republican party American president Donald ട്രംപിന് കൊടുക്കുന്ന നിർദ്ദേശങ്ങളിൽ വ്യക്തമാകുന്നതെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ വളരെ വ്യക്തമായി തന്നെ റിപ്പോർട്ടിൽ നൽകുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.